എല്ലാവരും എല്ലാവരും ഫോൺ അടിച്ചാൽ ചിലപ്പോൾ വിട്ടോളും.
ഏ ആ അപ്പൊ വിട്ടോളൂ. ഫോണടിക്കാന്നുള്ള മാത്രമേ ഉള്ളൂ ഇതിന് പരിപാടി. നീ ഹോണടിക്കണം, നിർത്തണ്ട. ഫോൺ വണ്ടിയുണ്ട്. ഹോണടിക്കും ഹോണടിക്കും. दो आपको मालूम है कितना गाड़ी है? है आपका मालूम है कितना गाड़ी है मालूम है? मुझे नहीं आपका मालूम? എത്ര വണ്ടിയുണ്ടെന്ന് മനസ്സിലായ? ഓഫീസിലൊന്നുമില്ല, വണ്ടിയെ വിടില്ല, വണ്ടി വിടില്ല, വണ്ടി വന്നേക്കട്ടെ. ഓഫീസുകാർ നമുക്ക് പോയാൽ മതിയോ? നീ വേറെ വിഷമം കാണിക്കണം. ഇത് എത്ര വണ്ടിയുണ്ടെന്ന് അറിയാമോ?
വണ്ടി മാറ്റി, വണ്ടി മാറ്റി.
വണ്ടി എത്ര ഉണ്ടെന്ന് അറിയാമോ?
ആ ആയിക്കോട്ടെ സാറേ, അതിനെന്നാ വണ്ടി എവിടെ എവിടെ ഉണ്ട്?
ഏ അതിനെന്താ ഇത്രയും വണ്ടി ഉണ്ടായിട്ട് നിങ്ങളിത് വെച്ചോണ്ടിരിക്കുക?
എന്ത് വെച്ചോണ്ടിരിക്കുക? അവര് പൈസ കൊടുത്താലല്ലോ ഇവിടെ
അവര് പൈസ കൊടുത്താലേ അവരെ വിട്ടിട്ട് എല്ലാ വണ്ടിയും തുറന്നു വിട്ടെ, തുറന്നു വിടണം, തുറന്നു വിട്ടാ പറ്റുള്ളൂ.
എല്ലാ വണ്ടികളും തുറന്നു വിടാൻ പറ്റില്ല, തുറന്നു വിടാൻ പറ്റില്ല, വിട്ടില്ല, വിടില്ല.
ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ വണ്ടി അവിടെ നിങ്ങൾ പോലീസിനെ വിളിക്ക്.
അത് തന്നു. ആ വിളിച്ചോളാം സാറ്, വണ്ടി തന്നു.
ആ വിളിക്ക്. ആ ആ വണ്ടി വിടും, നിങ്ങൾ വണ്ടി വിട്ടാ പറ്റുള്ളൂ.
സാറ് ലൈനിൽ ഇരുന്നോ, വണ്ടി തറ വണ്ടി വിടത്തില്ല. ഇല്ല ഇല്ലെന്ന് വിടില്ല, വണ്ടി വിടില്ല സാറേ.
അഞ്ച് വണ്ടി കൂടുതലുണ്ടെങ്കിൽ വണ്ടി വിടും, നിങ്ങൾ വിട്ടാ പറ്റുള്ളൂ.
അവിടെ ഇന്നോ ലൈൻ അവിടെ ഇട്ടോ,
ആ വണ്ടി വിട്ട്, വണ്ടി വിട്ടു.
ആ തലയിലെ ഭൂമി വീഴും. അവിടെ നിന്ന് മാറി, അത് മാറിക്കവിടെ, അതെ അവിടെ നിന്ന് മാറി നടക്കൂല.
തലേലെന്നെ മുട്ടി കഴിഞ്ഞ് താഴെ വിവരം നടക്കൂല, നടക്കൂല.
ഏ ബ്രോ,
നിങ്ങൾ പോലീസിനെ വിളിക്കും, നിങ്ങൾ പോലീസിനെ വിളിക്കും.
ആ
You call the police.
വണ്ടി വിടില്ല സാറേ, വണ്ടി വിടാ, ട്രാഫിക്കില്ല, വണ്ടി വിടില്ല, വണ്ടി വിടില്ല, വണ്ടി വിടാൻ പറ്റില്ല, വണ്ടി ഇല്ല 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 ഇല്ല, വണ്ടി വിടില്ല സാറെന്താ വെച്ചാൽ വണ്ടി വിടില്ല.
നീ പോടാ, വണ്ടി അഞ്ച് വണ്ടി വണ്ടി വിട്ടാ പറ്റുള്ളൂ. എന്നാ ഞങ്ങൾ മാറുള്ളേ.
അവിടെ നിന്നോ, അത് അവരെ വണ്ടി അവിടെ
ആ ഇത്ര വണ്ടി ഇട്ടിട്ട് നിങ്ങൾ ഗുണ്ടായിസം കാണിക്കുക, ഗുണ്ടായിസം കാണിക്കുന്നത്
വണ്ടി വിടില്ല സാറേ. സാറ് ഗുണ്ടായിസമൊന്നുമില്ല. സാറാ ഗുണ്ടായിസം കാണിക്കുന്നത്. ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിച്ച് ഗുണ്ടായി നിങ്ങളാണ് ഗുണ്ടായിസം കാണിക്കുന്നത്.
എന്താ? ഇത്ര ഇവിടുത്തെ റൂൾ എന്താണോ?
റൂള് റൂളുണ്ടാണ് പോലീസ്.
ഇവിടുത്തെ റൂൾ എന്താ?
അത് തല വീഴുമെന്ന് മാറിക്ക് സാറേ.
വണ്ടി ഓടണോ? തൊടാൻ പറ്റില്ല.
അത് തല തല
വണ്ടി ഓടണോ? വണ്ടി ഓടണോ?
കയ്യിൽ തല വീഴുമെന്ന് പറഞ്ഞില്ലേ? മാറിക്കണോ? അത് ഇന്നാളെ ഇയാൾ മാറി മാറി മാറിന്നേ മാറി പോലീസ് സാറ്
എന്താ എന്താ മാറിയിക്ക? എവിടേക്ക് മാറി? ഇത്ര വണ്ടി ഒന്നുള്ളൂ, മാറിയിക്കണ്ടേ? വണ്ടി ഓടണോ? അഞ്ച് വണ്ടി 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 ഓടണോ? വണ്ടി ഓട കോപ്പുണ്ടാക്കണോ? വേഷം കെട്ട് കാണിക്കണം. നിങ്ങൾ മര്യാദക്കാണ് പറഞ്ഞു. നിങ്ങളെ വണ്ടി നിങ്ങളെ വേഷം കെട്ട് കാണിക്കാം. എടുത്തോ, എല്ലാ വണ്ടിയും പോട്ടെ. പൊക്കാണ് വണ്ടി വിടണം. വണ്ടി നിങ്ങൾ വണ്ടി നിർത്തിയിട്ട് വന്നേ. വണ്ടി നിർത്തിയിട്ടുണ്ടോ? എല്ലാ വണ്ടിയും പോട്ടെ. സാറേ വണ്ടി നിന്നിട്ട് നിങ്ങൾ വേഷം കെട്ട് കാണിക്കണം. ആ വണ്ടി വിട്. വണ്ടി വെറുതെ വിടറ. വണ്ടി വെറുതെ വിടറ. വണ്ടി വെറുതെ. ആ ആ പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ. ആ എന്നിട്ട് വണ്ടി വിട്ടാ മതി. കാശ് കൊടുക്കണ്ട. ഏയ് നിങ്ങൾ പൈസ കൊടുക്കരുത്, പൈസ കൊടുക്കരുത്. അഞ്ച് വണ്ടി കൂടുതലുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് പോകണ്ടാണ് ഇവിടെ. നിങ്ങൾ പൈസ കൊടുക്കരുത്. നിങ്ങൾ വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, വിട്ടോ, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, പോട്ടെ പോട്ടെ പോട്ടെ. വേഷം കെട്ട് കാണിക്കണം.
എന്താ ഓടിക്കുന്നത്?
നിങ്ങൾ അഞ്ച് വണ്ടി, നിങ്ങൾ പോലീസിനെ വിളിക്കണോ?
നിങ്ങളെ നശിപ്പിക്കുന്ന എന്തിനാ? വണ്ടി പോലീസ് വണ്ടി ഓടിക്കുന്നത് എന്തിനാ?
പോലീസിനെ വിളിക്കണോ?
നിങ്ങളാ ഓടിച്ചതെന്ന് പറഞ്ഞു.
നിങ്ങൾ പോലീസിനെ വിളിക്കണം.
നിങ്ങള് നിങ്ങളെ വണ്ടി വിട്ടില്ല, പിന്നെന്തുവാ വണ്ടി തുറന്നെന്തുവാ?
ആ ഞങ്ങൾ ഓടിച്ചേ. ഇവിടെ വണ്ടി ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല.
നിങ്ങളുടെ വണ്ടി അഞ്ച് വണ്ടി നിങ്ങളെ വണ്ടി നിയമം നിങ്ങൾ എന്നെ പഠിപ്പിക്കുന്നത്.
അഞ്ച് വണ്ടി കൂടുതൽ, അതാണ് നിയമം. നിങ്ങൾ തന്നെ ഞങ്ങളെ പഠിപ്പിക്കണ്ട. ഈ
വണ്ടി വിടില്ല.
ആ റോട്ടിൽ കിടക്ക. നിങ്ങൾ പോലീസ്, ഡിവൈഎസ്പി ഇതൊക്കെ കാര്യം എന്ത് തോന്നിയാത്തതാണ് നാട്ടില്.